ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക നിലവറയ്ക്ക് മുന്നിൽ കിടക്കുന്ന ആ മുല്ലപ്പൂമാല കണ്ടതോടെ രാധികയ്ക്ക് വരുൺ അതിനകത്ത് ഉണ്ടാകുമെന്ന് തോന്നലുണ്ടാകുന്നു. അതോടെ രാധികയുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. അപ്പോഴേക്കും വരുൺ ആ നിലവറയ്ക്കുള്ളിൽ കിടന്ന് അച്ഛാ അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ടേയിരുന്നു. ഉടൻ തന്നെ രാധിക ആ പൂമാല അവിടെ ഇട്ടിട്ട് വേഗം പരമേശ്വരന്റെയും മറ്റും അരികിലേക്കായി ഓടി വരുന്നു. ഇതിനകം പരമേശ്വരനും കുടുംബാംഗങ്ങളുമെല്ലാം തിരുമേനിയുടെ മുന്നിലെത്തി വരുണിനെ കാണുവാനില്ല എന്ന കാര്യം അറിയിച്ചു. ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയാകെ ആശങ്ക ചോദിച്ചു, ഈ വരുൺ ഇത് എങ്ങോട്ട് പോയതാ? അപ്പോഴേക്കും അവിടേക്ക് ബിജു ഓടിയെത്തി. വരുണിനെ ഞാനിവിടെ എല്ലായിടത്തും അന്വേഷിച്ചു, എന്നിട്ട് കണ്ടില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, രാധിക ആ കുട്ടി ഇതെവിടെ പോയോ വാ ഇതിനിടയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബിജു പറഞ്ഞു, രാധിക ദാ അപ്പുറത്ത് ആ ക്ഷേത്രത്തിന്റെ സൈ അവിടെയെല്ലാം അന്വേഷിക്കുകയാണ്. ഞാൻ പറഞ്ഞതാ തിരിച്ചു പോകാമെന്നും പോലീസിൽ വിവരം അറിയിക്കാമെന്നും. അതുകൊണ്ട് തിരിച്ചു വരാൻ പറഞ്ഞിട്ട് രാധിക കേൾക്കുന്നില്ല. ഇവിടെ വരുണുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ആ കുട്ടി എന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രിയങ്ക പറഞ്ഞത്, അല്ലെങ്കിലും ഈ ചേച്ചി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക, എപ്പോഴും ഈ ചേച്ചി കാരണം ഓരോ പ്രശ്നങ്ങൾ നടക്കുക എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ കുറ്റപ്പെടുത്തുമ്പോൾ മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് രാധിക ഓടിയെത്തി. ഉടനെ മുത്തശ്ശിയുടെ അരികിലേക്ക് രാധിക വന്നതും എന്താ എന്താ മോളെ എന്ന് മുത്തശ്ശി അന്വേഷിച്ചു. ഉടനെ തന്നെ രാധിക പറഞ്ഞു, മുത്തശ്ശി വരുൺ വരുൺ ആ നിലവറയ്ക്കുള്ളിലുണ്ട് മുത്തശ്ശി, എനിക്കുറപ്പാ, നമുക്ക് അങ്ങോട്ട് പോകാം, എങ്ങനെയും വരുണിനെ രക്ഷിക്കണം എന്ന് രാധിക പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, ഉറപ്പാണോ മോളെ, അവിടെ അവനുണ്ടാവുമോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അതെ അവിടെ ഉണ്ട് മുത്തശ്ശി, എനിക്ക് ഉറപ്പാ. അപ്പോഴേക്കും ഉടനെ ഇതെല്ലാം കേട്ട് നിന്ന കൽപ്പന പറഞ്ഞു, ദേ ഈ പെണ്ണ് വെറുതെ പറയുന്നതാ, നമുക്കതൊന്നും ചെയ്യാൻ കേൾക്കേണ്ട കാര്യമില്ല, നമുക്ക് വേഗം പോയി പോലീസിൽ വിവരം അറിയിക്കാം, അതാ വേണ്ടത് എന്ന് പറഞ്ഞ് കൽപ്പന പോകാൻ നിർബന്ധിക്കുമ്പോൾ രാധിക പറഞ്ഞു, ഇല്ല, അവിടെ വരുണുണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പാ, എല്ലാവരും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കുക. അപ്പോഴേക്കും പ്രിയങ്ക ചോദിച്ചു, അല്ല അവിടെ വരുണുണ്ടെന്ന് പറയാൻ ചേച്ചി ഇത്ര ഉറപ്പ് പറയാൻ ചേച്ചി കണ്ടോ അങ്ങോട്ട് പോകുന്നത്? ഉടനെ അപ്പുറത്ത് നിന്ന് ഉർവശി ചോദിച്ചു, അതെ കുട്ടി കണ്ടോ അവിടെ വരുൺ അങ്ങോട്ട് പോയത്, കുട്ടി കണ്ടോ എന്ന് ഉർവശിയും ചോദിച്ചത് കേട്ട് മറുപടി പറയാനാകാതെ രാധിക നിന്നു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് നിന്ന പരമേശ്വരൻ പറഞ്ഞു, അല്ല ഇനിയിപ്പോ അങ്ങനൊരു തർക്കമോ സംശയമോ വേണ്ടല്ലോ, അവിടെ വരുണുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പോയി നോക്കിയാ പോരെ, ഇനി അന്വേഷിക്കുന്ന കൂട്ടത്തിൽ അവിടെ കൂടി അന്വേഷിക്കാം എന്താ എന്ന് പറഞ്ഞ് എല്ലാവരും നിലവറയ്ക്ക് അരികിലേക്ക് നടക്കുന്നു. എല്ലാവരും നിലവറയുടെ അരികിലേക്ക് പോകുന്ന നേരത്ത് കൽപ്പനയും ചന്ദ്രശേഖറുമൊക്കെ ആകെ ടെൻഷനിലായി. ഈ പെണ്ണിന് വേറെ പണിയൊന്നുമില്ല, ഇവ ഈ പെണ്ണ് എല്ലാം കുളമാക്കുമല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖറും ഗൗതമും ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ചന്ദ്രശേഖർ പറഞ്ഞു, ഏ എന്തായാലും നിലവറയ്ക്കകത്തേക്ക് കയറാനൊന്നും ആരെ നിർബന്ധിക്കരുത്. കാരണം അവിടേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ മരണം നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി കുറച്ചു നേരം കൂടി അവനവിടെ കിടന്നാൽ മതി. ആരും അകത്തേക്ക് കയറാതെ ഫയർഫോഴ്സ് വന്ന് അന്വേഷണം തുടർന്നാൽ മതി എന്നൊക്കെ നമുക്ക് പറയാം. അകത്തേക്ക് കയറുന്നതിൽ നിന്ന് മറ്റുള്ളവരെ നമുക്ക് പിന്തിരിപ്പിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ മറ്റെല്ലാവരും കൂടി പിന്നാലെ നിലവറയ്ക്കരികിലേക്ക് എത്തി. ഈ സമയം നിലവറയുടെ മുന്നിലേക്ക് എത്തിയ ഉടൻ തന്നെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തിരുമേനി ചോദിച്ചു, അല്ല കുട്ടി, ഇതിനുള്ളിൽ വരുൺ കാണുമെന്ന് കുട്ടി ഇത്ര നിർബന്ധം പറയാൻ കാരണം എന്താ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, അത് വേറൊന്നുമല്ല, ദാ ആ പൂ പൂമാല, ആ മുല്ലപ്പൂമാല വരുണിന്റെ കയ്യിലിരിക്കുന്നത് ഞാൻ കണ്ടതാ, അതിവിടെ കിടക്കുന്ന കണ്ടതുകൊണ്ടാ ഞാൻ ഉറപ്പ് പറയുന്നത് എന്ന് രാധിക അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ കൽപ്പന പറഞ്ഞു, കണ്ടില്ലേ, വെറുതെ ഈ പെണ്ണിന്റെ ഓരോ സംശയങ്ങൾ, ഇതൊക്കെ വെറുതെ ഈ പെണ്ണിന്റെ ഓരോ ഊഹാപോഹങ്ങളാണ്. ഇവള് ഓരോ നിമിത്തങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിന്റെ പിന്നാലെ നമ്മളെ എല്ലാവരെയും കൊണ്ടുപോവുകയാ. അതെ, ഇതൊക്കെ വെറുതെയാണ്, നമുക്ക് തിരിച്ചു പോയി സ്റ്റേഷനിൽ പരാതിപ്പെടാം എന്ന് പറഞ്ഞ് ഉർവശി ബഹളം വെച്ചതും രാധിക പറഞ്ഞു, അല്ല, ഇതിനകത്ത് വരുണുണ്ട്. അപ്പോഴേക്കും ഉടനെ മുത്തശ്ശി പറഞ്ഞു, ബിജു നീ വേഗം അകത്തേക്ക് കയറ്. അങ്ങനെ വാതിൽ തുറന്ന് അവരെല്ലാവരും അകത്തേക്ക് കയറി വരുണിനെ അന്വേഷിക്കുന്നു. എല്ലാവരും ആ നിലവറയ്ക്കകം മുഴുവൻ പരിശോധിച്ചപ്പോൾ അങ്ങ് താഴെയായിട്ട് നിലവറയുടെ ഉള്ളിലായിട്ട് വരുൺ ഉണ്ടാകുമെന്നുള്ളൊരാശങ്ക രാധികയുടെ മനസ്സിൽ തോന്നി. അവിടെ ആ വാതിൽ തുറക്കാനായിട്ട് ആരും തയ്യാറാവുന്നില്ല. അതിനുള്ളിലേക്ക് വരുൺ പോയിട്ടുണ്ട് എന്ന ഉറപ്പുകൊണ്ട് രാധിക പറയുമ്പോൾ അകത്തേക്ക് കയറാൻ വല്ലാത്ത ആശങ്കയോടെ എല്ലാവരും നിന്നു. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ചന്ദ്രശേഖർ പറഞ്ഞു, അതെ, കുറെ നാളായി അത് അടഞ്ഞു കിടക്കുകയല്ലേ, മാത്രമല്ല നിലവറയുടെ വാതിലിന് കംപ്ലൈന്റും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി അഥവാ നമ്മൾ ആരെങ്കിലും അകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് വിഷവാതകം കാണും, ഇറങ്ങുന്ന ആളുടെ കൂടി ജീവൻ ആപത്തുണ്ടാവും. ഞാനെന്തായാലും ഫയർഫോഴ്സിനെ വിളിക്കാം എന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് ചന്ദ്രശേഖർ മാറി. ഈ സമയത്ത് രാധിക പറഞ്ഞു, അതെ, ഫയർഫോഴ്സും മറ്റാരെങ്കിലും ഒക്കെ വരുമ്പോഴേക്കും വരുണിന്റെ ജീവൻ ആപത്തുണ്ടാകും, അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് ഇറങ്ങ് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തിരുമേനിയും പറഞ്ഞു, കുട്ടി കുട്ടി കരുതുന്ന പോലെയല്ല, ഇതിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ജീവൻ ആപത്തുണ്ടാകും. ഇത് കേട്ടതും രാധിക പറഞ്ഞു, എങ്കിൽ ശരി, മറ്റാരും ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് രാധിക ബഹളം വെക്കുമ്പോഴേക്കും ചന്ദ്രശേഖർ അവിടേക്ക് എത്തി. കുട്ടി കുട്ടി വെറുതെ ഭ്രാന്ത് കാണിക്കല്ലേ, ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് അവരിപ്പോൾ തന്നെ എത്തുമെന്ന് ചന്ദ്രശേഖർ അറിയിച്ചപ്പോൾ രാധിക പറഞ്ഞു, അതെ, അപ്പോഴേക്കും ഇവിടെ എന്തെങ്കിലും ആപത്തുണ്ടാവും. ബിജു ബിജു ആ ഫോണിങ്ങ് തന്നെ, ഞാൻ ആ ലൈറ്റ് ഓൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ബിജുവിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിച്ച് രാധിക വേഗം അതിൻ്റെ ലൈറ്റ് ഓൺ ചെയ്ത് താഴേക്ക് ഇറങ്ങുന്നു. അങ്ങനെ നിലവറയ്ക്കകത്തേക്ക് രാധിക ഇറങ്ങിപ്പോകുമ്പോൾ എല്ലാവരും ആകെ ടെൻഷനിലായി. ഉടനെ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി അങ്ങോട്ട് ചെല്ലട്ടെ, എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പം ചേച്ചി പഠിച്ചോളും, എന്തൊക്കെയായാലും ഇതൊക്കെ സംഭവിക്കുന്നതിന് ചേച്ചിയും ഒരു കാരണക്കാരിയാവുകയാണല്ലോ എന്ന് പറഞ്ഞ് രാധിക ആകെ അകത്തേക്ക് കയറിയെന്ന ദേഷ്യത്തിൽ പ്രിയങ്ക കലിപ്പോടെ നിന്നു. ഈ സമയത്ത് മുത്തശ്ശി വലിയ പ്രാർത്ഥനയോടെ എന്തായാലും ഒരാപത്തും ഉണ്ടാകാതെ വരുണിനെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങനെ നിൽക്കുമ്പോൾ മറ്റെല്ലാവരും വരുൺ ആ നിലവറയിലുണ്ടോ എന്ന ആശങ്കയോടെ നിന്നു. വരുണിനെ രക്ഷപ്പെടുത്താൻ രാധിക മുൻകൈ എടുത്തതിന്റെ ദേഷ്യത്തിലും ചന്ദ്രശേഖരും മറ്റെല്ലാവരും അവരുടെ തന്ത്രം ഫലിക്കാതെ പോയതിന്റെ നിരാശയിൽ നിൽക്കുമ്പോൾ അകത്തേക്ക് ഇറങ്ങിയ രാധിക ബോധം കെട്ടുകിടക്കുന്ന വരുണിനെ കാണുന്നു. ഉടനെ തന്നെ വരുൺ അവിടെ നിന്ന് ഉറക്കെ വിളി വരുണിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി രാധിക ഉറക്കെ നിലവിളിച്ചു.
ബിജു ഒന്നിങ്ങോട്ട് ഇറങ്ങി വാ, ഇവിടെ വരുണുണ്ട്, ബോധം കെട്ട് കിടക്കുക എന്നുള്ള രാധികയുടെ വാക്കുകൾ കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, കണ്ടോ ആ കുട്ടി ഉറപ്പ് പറഞ്ഞില്ലേ വരുൺ ഈ നിലവറയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്ന്, നിങ്ങളാരും അത് വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ എങ്ങനെയായി? ബിജു നീ നോക്കി വേഗം ഇറങ്ങിച്ചെല്ലടാ എന്ന് മുത്തശ്ശി ബിജുവിനോട് അറിയിച്ചു. ബിജു താഴേക്ക് ഇറങ്ങി പോകുമ്പോഴേക്കും വരുണിന് എന്താ സംഭവിച്ചെന്നറിയാൻ ബിജുവും രാധികയോടൊപ്പം താഴേക്ക് ഓടിയെത്തി. എടാ വരുൺ എന്ന് വിളിച്ചുകൊണ്ട് ബിജു അരികിലേക്ക് വന്നതും ബോധം കെട്ടുകിടക്കുന്ന വരുണിനെ ബിജു പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ മുത്തശ്ശി അവിടെ നോക്കി നിൽക്കുന്ന ഗൗതമനെ വിളിച്ചു. ബിജു അപ്പോഴേക്കും അകത്ത് നിന്ന് മുത്തശ്ശി വരുൺ ഇവിടെ ബോധം കെട്ട് കിടക്കുക എന്ന് ഉറക്കെ പറയുന്നത് കേട്ട് മുത്തശ്ശി ചോദിച്ചു, എടാ ഇനി ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറയണോ, ഇറങ്ങി ചെല്ലടാ അങ്ങോട്ട് എന്ന് ഗൗതമനോട് മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നു. ഗൗതം താഴേക്ക് ഇറങ്ങി പോകുന്നതിനിടയിൽ കാല് വഴുതി ഗൗതം വീഴാൻ തുടങ്ങുമ്പോ മുകളിൽ നിന്ന് ചന്ദ്രശേഖർ വിളിച്ചു ചോദിച്ചു, എന്താടാ എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ലച്ചാ, എന്റെ കാലൊന്ന് തെറ്റിയതാ. അങ്ങനെ തല ചെന്ന് പതിയൊരു ഭിത്തിയിലിടിച്ചതുകൊണ്ട് തല തിരുമ്മി പതുക്കെ ഗൗതം നേരെ വരുണിന്റെ അരികിലേക്ക് പോന്നു. ഈ സമയത്ത് തിരുമേനി ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് നേരെ ക്ഷേത്രത്തിനകത്തേക്ക് പോയി. ഗൗതമും രാധികയും എല്ലാവരും കൂടി വരുണിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കണം. ഗൗതം വരുണിനെ രക്ഷപ്പെടുത്താനായി ശ്രമിക്കാതെ കണ്ട് ബിജു പറഞ്ഞു, എടാ നീ വരുണിനെ പിടിക്കടാ, എണീപ്പിക്ക് എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി വരുണിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നേരെ മുകളിലേക്ക് കൊണ്ടുവന്നു. അമ്മയുടെ മടിയിൽ വരുണിനെ കിടത്തിക്കൊണ്ട് എല്ലാവരും വരുണിനെ തന്നെ നോക്കി അങ്ങ് നിൽക്കുമ്പോൾ ബോധം തെളിയാതെ വരുൺ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് പരമേശ്വരൻ പറഞ്ഞു, എന്തായാലും നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട എന്ന് പരമേശ്വരൻ അറിയിച്ചതും തിരുമേനി വേഗം തീർത്ഥവുമായിട്ടെത്തി. ഒരു മിനിറ്റ്, ഞാൻ ഈ തീർത്ഥം ഒന്ന് തളിച്ചു നോക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ വന്ന് പ്രാർത്ഥനയോടെ വരുണിന്റെ മുഖത്ത് തീർത്ഥം തളിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ തവണ തീർത്ഥം തളിച്ചതും വരുൺ കണ്ണു തുറന്നു. ഈ കാഴ്ച കണ്ടതോടെ മുത്തശ്ശിക്കും എല്ലാവർക്കും ആശ്വാസമായി. മോനെ വരുൺ എന്ന് വിളിച്ച് വരുൺ അപ്പോഴേക്കും കണ്ണു തുറന്ന പത്മിനിയെ നോക്കിയതും അമ്മേ എന്ന് വിളിച്ചു. പൊന്നു മോനെ എന്ന് പറഞ്ഞ് മകനെ ആശ്വസി സന്തോഷത്തോടെ വരുണിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുമ്പോൾ മുത്തശ്ശിയും മറ്റെല്ലാവരും ആ കാഴ്ച കണ്ട് സന്തോഷിച്ചു നിന്നു. വരുൺ പെട്ടെന്ന് കണ്ണു തുറന്ന് കണ്ണൊക്കെ ഒന്ന് തിരുമി ചുറ്റുപാടുമെല്ലാം നോക്കി. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ എന്തിനാ നിലവറയ്ക്കുള്ളിലേക്ക് പോയത്? ഞങ്ങളെല്ലാവരും നിന്നെ കാണാതെ എത്ര ടെൻഷൻ അടിച്ചെന്നോ, എത്ര നേരമായി നിന്നെ കാണാതെ ഞങ്ങൾ അന്വേഷണം തുടരുകയായിരുന്നെന്നോ. അപ്പോഴേക്കും പൂജാരി പറഞ്ഞു, അല്ല നിലവറയുടെ ആ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, എന്നിട്ടെന്താ അങ്ങോട്ട് പോയത് എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുൺ പറഞ്ഞു, അത് പിന്നെ ഗൗതം പറഞ്ഞിട്ടാ ഞാൻ അങ്ങോട്ട് പോയത്. അത് കേട്ടതും എല്ലാവരും ആകെ ഗൗതമിനെ നോക്കി. ചന്ദ്രശേഖറും മറ്റെല്ലാവരും അതിശയത്തോടെ എല്ലാം പിടിക്കപ്പെട്ടോ എന്ന ആശങ്കയിൽ നിൽക്കുമ്പോൾ ഗൗതം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയെന്നോ, അയാൾ എന്തിനാ അങ്ങോട്ട് പോകാൻ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ വരുൺ പറഞ്ഞു, അല്ല രാധിക ആ നിലവറയ്ക്കരികിലായിട്ട് കണ്ടുവെന്നും ഈ നിലവറയുടെ പ്രശ്നം അറിയാവുന്നത് കൊണ്ട് ഇനി ഈ കുട്ടി ഇതിനകത്ത് കുടുങ്ങി പോകരുതെന്ന് കരുതി ഞാൻ രാധികയെ അന്വേഷിച്ച് വന്നതാ. ഇനി നിലവറയ്ക്കകത്തെങ്ങാനും രാധിക കയറിയോ എന്നറിയാനായിട്ട് ഞാൻ അവിടേക്ക് നോക്കിയതാ, അപ്പോഴേക്കും വാതിലടഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ എല്ലാവരും ആകെ ടെൻഷനിലായി. ഉടനെ പ്രിയങ്കയെ കുറ്റപ്പെടുത്താനായിട്ട് പ്രിയങ്ക ഉടനെ തന്നെ രാധികയുടെ നേരെ തിരിയുന്നു. രാധിക അവിടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞതോടെ മുത്തശ്ശി ചോദിച്ചു, മോളെ രാധികയെ, കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ആ ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ നിലവറയ്ക്ക് അരികിലേക്ക് വന്ന് വെറുതെ ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അകത്തോട്ടൊന്നും ഞാൻ കയറിയില്ല എന്ന് രാധിക മറുപടി പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, കണ്ടില്ലേ, എന്ത് പ്രശ്നത്തിനും ചേച്ചിയാണല്ലോ കാരണക്കാരിയാവുന്നത്, ചേച്ചി കാരണമല്ലേ ഇതെല്ലാം ഉണ്ടായത് എന്ന് ചോദിച്ച് പ്രിയങ്ക രാധികയോട് ദേഷ്യപ്പെടുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് രാധിക ആകെ ടെൻഷനോടെ വരുണിനെ നോക്കുമ്പോൾ ഉടനെ മുത്തശ്ശി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, അല്ല പ്രിയെ, ഞാനൊന്നും ചെയ്തില്ല എന്നിങ്ങനെ പ്രിയ ആശങ്കപ്പെടങ്ങ് നിൽക്കുമ്പോൾ ഉടനെ മുത്തശ്ശി പ്രിയങ്കയെ ഒന്ന് നോക്കി. ഇനി ഇനി ചേച്ചിയുടെ സഹായം വേണ്ട. അപ്പോഴേക്കും ചന്ദ്രശേഖർ പറഞ്ഞു, കുട്ടി കുട്ടി എന്ത് പണിയായി കാണിച്ചത്? എത്ര പേരുടെ ജീവൻ വെച്ചാ ഇവിടെ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്? എല്ലാവരുടെയും ജീവനാപത്തുണ്ടാകുന്ന കാര്യമല്ലേ കുട്ടി ചെയ്തത് എന്നൊക്കെ ചന്ദ്രശേഖർ ഉർവശിയും എല്ലാം കുറ്റപ്പെടുത്തി. കണ്ടോ, എവിടെ നിന്നോ കയറി വന്നതിനൊക്കെ വീട്ടിൽ ഇത്രയേറെ സ്വാതന്ത്ര്യം, അമിത സ്വാതന്ത്ര്യം കൊടുത്തോണ്ടാ ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, നിർത്ത്, ഇനി ഒരാളും ഒരക്ഷരം മിണ്ടരുത്. വരുണിന്റെ ജീവൻ ആപത്തൊന്നും വരുത്താതെ വരുണിനെ രക്ഷിച്ചത് ഈ കുട്ടിയാണ്. നമ്മളെല്ലാവരും തിരച്ചിൽ അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നിലവറയ്ക്കുള്ളിൽ വരുണുണ്ട് എന്ന് എല്ലാവരെയും പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ച് ആ കുട്ടി ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് കൊണ്ടല്ലേ വരുണിനെ ഇപ്പം നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് പോയിരുന്നെങ്കിൽ എന്താ സംഭവിക്കുമായിരുന്നു? എന്നിട്ടോ ഇവിടെ നിലവറയ്ക്കുള്ളിൽ വരുണിനെ അന്വേഷിക്കാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഇതിനുള്ളിൽ വിഷവാതകമുണ്ടെന്നും ഇറങ്ങുന്ന ആളുകൾക്ക് ആപത്തുണ്ടാകുമെന്നും പറഞ്ഞപ്പോ തന്റെ ജീവന് ഒരാപത്തും വന്നാലും കുഴപ്പമില്ല, എന്താപത്തുണ്ടായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വരുണിനെ രക്ഷിക്കാനായിട്ട് അതിനുള്ളിലേക്ക് കയറിയത് ആ കുട്ടി മാത്രമല്ലേ? എന്നിട്ട് ആ കുട്ടിയെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നോ? ഇനി ആ മോളെക്കുറിച്ച് ഒരു വാക്ക് പോലും തെറ്റായി ആരെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ, ഇനി ഒരു വാക്ക് പോലും ഒരാളുടെ ഭാഗത്തു നിന്നും രാധികയ്ക്കെതിരായിട്ട് ഉണ്ടാവരുത് എന്ന് പരമേശ്വരൻ എല്ലാവരെയും താക്കീത് ചെയ്യുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, നന്മയുള്ളവരുടെ മനസ്സും നന്മയുള്ള പ്രവൃത്തികളും ആർക്കും തിരിച്ചറിയാൻ കഴിയില്ലല്ലോ, ഇവർക്കൊന്നും അത് മനസ്സിലാവുകയുമില്ല പരമേശ്വര എന്ന് മുത്തശ്ശി അറിയിച്ചു. അപ്പോഴേക്കും വരുൺ പതിയെ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ രാധികയാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്നറിഞ്ഞതും വരുൺ വളരെ സന്തോഷത്തോടെ രാധികയെ നോക്കി. അപ്പോഴേക്കും പ്രിയങ്ക ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ അങ്ങ് നിന്നപ്പോൾ പത്മിനി വരുണിനോട് ചോദിച്ചു, മോനെ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോന്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഒന്നുമില്ല എന്ന രീതിയിൽ വരുൺ അങ്ങനെ നിന്നു. ഈ സമയത്ത് രാധിക വേഗം പോകാൻ തുടങ്ങുന്നത് കണ്ട് മുത്തശ്ശി ചോദിച്ചു, മോളെ നീ എങ്ങോട്ടാ പോകുന്നത്? അപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് പിന്നെ ഞാൻ ഭഗവാന്റെ അടുത്ത് വരെ ഒന്ന് പോവാ, വരുണിനെ രക്ഷിച്ചതിന് നന്ദി പറയാനായിട്ട് എന്ന് പറഞ്ഞ് രാധിക വരുണിനെ ഒന്ന് നോക്കിയിട്ട് നേരെ ശ്രീകോവിലിനരികിലേക്ക് പോകുന്നു. വരുൺ രാധിക അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, കണ്ടോ, ആ കുട്ടി മനസ്സിൽ സ്നേഹവും നന്മയും ഉള്ളതിൻ്റെയാണ് ആ ലക്ഷണം. നിങ്ങളൊക്കെ കണ്ടു പഠിക്കേ എന്ന് പറഞ്ഞ് രാധികയെക്കുറിച്ച് എല്ലാവരോടും നല്ലത് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് കൽപ്പനയെയും ചന്ദ്രശേഖരനെയൊക്കെ ദേഷ്യത്തോടെ നോക്കി. അവര് തങ്ങളെക്കുറിച്ച് ആ മുത്തശ്ശി പറഞ്ഞെന്ന് മനസ്സിലായതോടെ അവരെല്ലാവരും അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഈ സമയം പരമേശ്വരൻ വരുണിനോട് ചോദിച്ചു, മോനെ നീ ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ എന്ന് പറഞ്ഞതും അല്പസമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ കണിമംഗലം തറവാട് കണ്ണീരിലായിരുന്നേനെ എന്ന് പത്മിനി അറിയിച്ചു. അപ്പോഴേക്കും പരമേശ്വരനോട് വരുൺ പറഞ്ഞു, ഇല്ലച്ചാ, എന്നോട് ക്ഷമിക്കച്ചാ എന്ന് പറഞ്ഞ് വരുൺ ക്ഷമ ചോദിച്ചു. പുറത്തേക്ക് മാറിയ ചന്ദ്രശേഖരൻ കൽപ്പനയുമൊക്കെ ആകെ നിരാശയിലായി. ശേ, ആ പെണ്ണ് കാരണം നമ്മുടെ പ്ലാൻ എല്ലാം നശിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രശേഖർ പറഞ്ഞു, അതെ, അവൾ നമ്മുടെ പ്ലാനുകൾക്കൊക്കെ എപ്പോഴും ഒരു തടസ്സമാണ്. അത് എങ്ങനെയും ഒഴിവാക്കണം. അവൾ നമുക്ക് വലിയൊരു വിലങ്ങുതടിയായി മാറുകയാണ് എന്ന് പരമേശ്വരൻ ചന്ദ്രശേഖർ കൽപ്പനയോട് അറിയിച്ചു. അപ്പോഴാണ് ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് രാധിക ഭഗവാനോട് നന്ദി പറയുന്നത്. വരുണിനെ ആപത്തിൽ പെടാതെ രക്ഷപ്പെടുത്തിയതിന്, വരുണിന്റെ ജീവൻ ആപത്തൊന്നും വരുത്താതെ രക്ഷിച്ചതിന് ഭഗവാനോട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഭർത്താവിനെ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഒരാപത്തും വരുത്താതെ ഭഗവാൻ വരുണിനെ രക്ഷിച്ചതിന് ഒരായിരം നന്ദി. ഇനിയും തൻ്റെ ഇപ്പോഴത്തെ താൻ ചെയ്ത പ്രവൃത്തികൾക്കൊക്കെ തനിക്കൊപ്പം കൂട്ടുനിന്നതിന് ഒരായിരം നന്ദിയുണ്ട് എന്ന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് രാധിക ഭഗവാന്റെ മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ചു. ഇന്ന് വരുണിനെ രക്ഷിക്കാനായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ വരുണിനെതിരായിട്ട് സംസാരിച്ചവരും ആ കുടുംബത്തുണ്ട്. വരുണിന്റെ ശത്രുക്കൾ ആ കുടുംബത്തിൽ തന്നെയുണ്ട് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വരുണിന് ഒരാപത്തും വരുത്താതെ വരുണിനെ സംരക്ഷിക്കാനായിട്ട് ഇനിയും എനിക്ക് അവിടെ നിന്നേ തീരും. വരുണിന്റെ ശത്രുക്കൾ ആരാണെന്ന് എനിക്ക് തിരിച്ചറിയണം. അതിനുള്ള സഹായം നീ എനിക്ക് ചെയ്യണേ എന്ന് രാധിക ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ രാധികയുടെ ആ പ്രാർത്ഥന അങ്ങനെ തുടരുമ്പോഴേക്കും പത്മിനിയും മറ്റെല്ലാവരും കൂടി അവിടേക്ക് എത്തി രാധികയോട് സംസാരിക്കണം. മോളെ, നീ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് കണിമംഗലത്ത് എല്ലാവരും കണ്ണീരിലാഴ്ന്നു പോകുമായിരുന്നുവെന്നും ഇന്ന് വലിയൊരു നഷ്ടം ഞങ്ങളുടെ കുടുംബത്തിനുണ്ടാകുമായിരുന്നുവെന്നും രാധികയോട് പറയുന്നു. അപ്പോഴേക്കും വരുൺ രാധികയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, thanks, താനെൻ്റെ ജീവൻ രക്ഷിച്ചതിന് എന്ന്. ഉടനെ മുത്തശ്ശി വേഗം പൂജാരിയെ നോക്കിയിട്ട് പറഞ്ഞു, തിരുമേനി, എന്നാ ബാക്കി പൂജകളങ്ങ് പൂർത്തിയാക്കിയ ആക്കിയാലോ എന്ന് ചോദിച്ചതും അതിനെന്താ, ഇപ്പൊ ഞാൻ പൂർത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് തിരുമേനി അകത്തേക്ക് കയറുന്നു. ഈ സമയം എല്ലാവരും അവിടെ തൊഴുത് പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുമ്പോൾ തൊട്ടരികിൽ നിന്ന വരുൺ രാധികയുടെ അരികിലേക്ക്, ചെവിക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ കെട്ടിയ താലി അത് അതിൻ്റെ മഹത്വം കാത്തു, എൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന് രാധികയോട് വരുൺ പറയുമ്പോൾ രാധിക പ്രാർത്ഥനയോടെ ഭഗവാനോട് തൊഴുതു നിൽക്കുന്നു. പിന്നീട് കാണുന്നത് ഐശ്വര്യയുടെ അരികിലേക്ക് എത്തി മാലതി തന്റെ സംശയങ്ങൾ പറഞ്ഞു.
മേഡം, ഞാൻ മേഡം പറഞ്ഞ അനുസരിച്ച് മ്യൂസിക് സ്കൂളിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ പ്രത്യേകിച്ചൊന്നും തന്നെ നടന്നിട്ടില്ല. പിന്നെ ചില വിദേശികൾ വരാറുണ്ട്, അവർക്ക് വേണ്ടി ഡാൻസ് പെർഫോമൻസും പാട്ടുമൊക്കെ നടത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ഒന്നും തന്നെ ഉണ്ടാവാറില്ല. പക്ഷേ ഞാനവിടെ ചില സ്റ്റാഫുകളോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചു. എന്തൊക്കെയായാലും ശ്യാമ മേഡത്തിന് എതിരായിട്ട് അവിടെ ഒരാൾ പോലും സംസാരിക്കില്ല, അതാണ് സത്യം. പിന്നെ അതിൽ നിന്ന് ആരെങ്കിലും നമ്മളെ വശത്താക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല മേഡം എന്ന് പറഞ്ഞപ്പോൾ ഐശ്വര്യ ചോദിച്ചു, അല്ല മാലതിയുടെ സംശയമൊക്കെ തീർന്നല്ലോ അല്ലേ? അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിനിടയിൽ അമൃത മേഡം എന്നെ വല്ലാതെ എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. ഞാൻ അവിടെ ചെന്നത് ഇഷ്ടപ്പെടാത്തതുപോലെ. ശ്യാമയ്ക്ക് സ്വസ്ഥത കൊടുക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇനിയെങ്കിലും ഇവിടെയെങ്കിലും സ്വസ്ഥത കൊടുക്കാൻ എന്നോട് അമൃത മേഡം സംസാരിച്ചത്. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അമൃതയെടുത്തിയെന്ന് പറഞ്ഞാൽ അത് ഐശ്വര്യയെ പോലെയല്ല, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മാലതി പറഞ്ഞു, മേഡം ഞാൻ എന്തിനും ഒരു കുഴപ്പം കണ്ടുപിടിക്കുന്ന ഒരു പ്രകൃതമായതുകൊണ്ടായിരിക്കാം എന്തോ ആ അമൃത മേഡം സംസാരിച്ചതിൽ എനിക്കെന്തോ ഒരു സംശയം. ഇവിടെയെങ്കിലും ശ്യാമയൊന്ന് വെറുതെ വിടാനും ശ്യാമയ്ക്ക് ഒന്ന് സ്വസ്ഥത കൊടുക്കാനും പറഞ്ഞപ്പോ അങ്ങനെ അവിടെ മാത്രം കിട്ടുന്ന ഒരു സ്വസ്ഥത എന്താണെന്നും ബാക്കി എല്ലായിടത്തും അങ്ങനെ ഒരു സ്വസ്ഥതയില്ല എന്ന് പറയുമ്പോൾ, കാരണം മ്യൂസിക്കിനുമായി ബന്ധപ്പെട്ട് പല പ്രോഗ്രാമുകൾക്കും കച്ചേരികൾക്കും മറ്റ് പല കാര്യങ്ങൾക്കുമായിട്ട് ഇവിടെ നിന്ന് ശ്യാമ മേഡം പോകാറുണ്ട്. പക്ഷെ അവിടെയെങ്ങും കിട്ടാത്തൊരു സ്വസ്ഥത മ്യൂസിക് സ്കൂളിൽ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് അറിയാൻ എൻ്റെ മനസ്സിലൊരു സംശയം. അത് അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചിലപ്പോൾ എല്ലാം സംശയത്തോടെ നോക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് മാലതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറഞ്ഞു, അതെ മാലതി, നമ്മൾ ലൈറ്റ് ഹൗസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? എന്തിനാണ് ആഴക്കടലിൽ അവിടെ മീൻ തേടി പോകുന്ന കപ്പലിനും അവിടുന്ന് തിരികെ വരാനായി ആഴക്കടലിൽ പെട്ടുപോയ വള്ളക്കാർക്കും കപ്പലുകാർക്കുമൊക്കെ തിരികെ കരയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വഴി. അതുപോലെ തന്നെയാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് മാലതിയും. കാരണം എൻ്റെ ദൂരം എത്രത്തോളം അകലെയാണെന്നും ഞാൻ എത്രത്തോളം ദൂരെയാണെന്നും ഒക്കെയുള്ള ആ സത്യാവസ്ഥ എന്നെ ബോധ്യപ്പെടുത്തി തരികയും ഞാൻ ലക്ഷ്യത്തിൽ നിന്ന് എത്ര ദൂരം മാറി നിൽക്കുകയാണെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ബോധ്യപ്പെടുത്തൽ മാലതിയിലൂടെ സാധിക്കുന്നുണ്ട്. അത് കേട്ടതും മാലതി പുഞ്ചിരിയോടെ അരികിൽ നിന്ന ഐശ്വര്യ നോക്കി. അതിനുശേഷം ഇനി നമുക്ക് മ്യൂസിക് സ്കൂളിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയണം. മ്യൂസിക് സ്കൂളിൽ നടന്നിരിക്കുന്ന കള്ളക്കളികൾ എന്താണെന്ന് ഉടനെ തന്നെ മനസ്സിലാക്കണം എന്ന് വേഗം തന്നെ അവിടേക്ക് എത്തിയ മ്യൂസിക് സ്കൂളിൽ നടക്കുന്ന കള്ളക്കളികൾ എന്താണെന്ന് ഉടനെ തന്നെ കണ്ടെത്തണമെന്ന് ഐശ്വര്യ മാലതിയോട് അറിയിച്ചു. അത് കേട്ടതും മാലതിയാകെ അതിശയപ്പെട്ടങ്ങനെ നിന്നു. പിന്നീട് ഇരുവരും കൂടി അവിടെ സ്കൂളിൽ എന്താണ് രാധിക ശരിക്കും ശ്യാമ ഒളിച്ചു കളിക്കുന്ന കാര്യം എന്തെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അവിടേക്ക് പുറപ്പെടുന്നു. അമൃതയിടത്തി ഇതിനോടകം രാധിക അവിടെ എത്തിയത് കൊണ്ട് രാധികയോട് വിവരങ്ങളൊക്കെ അറിയിച്ചു. ഫിദ മേഡത്തിന് ചില ചില ശത്രുക്കളുണ്ട് എന്നും അവർ ചിലപ്പോൾ ഈ മ്യൂസിക് സ്കൂളിലേക്ക് എത്തുമെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും അവരുടെ മുന്നിലേക്ക് രാധിക മോൾ എത്തിച്ചേരരുതെന്നും രാധികയെ ഇവിടെ അപ്പോയിന്റ് ചെയ്തതിന്റെ പേരിൽ ചിലപ്പോൾ അവർക്ക് നില ചില ശത്രുതയുണ്ടാകാൻ സാധ്യതയേറെ ആയിരിക്കുമെന്നുമൊക്കെ അമൃതയിടത്തി രാധികയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഫിദ മേഡത്തെ പോലെ ഒരാൾക്ക് ശത്രുക്കളോ എന്ന സംശയമായിരുന്നു രാധികയുടെ മനസ്സിൽ. അങ്ങനെയും ഉണ്ട് കുട്ടി എന്ന് അമൃതയെടുത്തി രാധികയോട് പറയുമ്പോൾ ഐശ്വര്യ സ്കൂളിലേക്ക് വന്നിറങ്ങുന്ന കാഴ്ച ശ്യാമ കാണാനിടയായി. ഉടൻ തന്നെ ശ്യാമ അമൃതയെടുത്തിയുടെയും രാധികയുടെയും അരികിലേക്ക് ഓടിയെത്തി. അതെ, വേഗം കുട്ടി വന്നേ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. എന്താ കാര്യം എന്ന് ചോദിച്ചതും അമൃതയെടുത്തിയോട് രാധിക തൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിവരം രാധികയെ ഐശ്വര്യ കാണരുത് എന്ന ആഗ്രഹം കൂടി ഫിദ അമൃതയെടുത്തിയെ മാറ്റി നിർത്തി അറിയിച്ചു. ഐശ്വര്യേച്ചി വന്നിട്ടുണ്ടെന്നും ഒരു കാരണവശാലും രാധികയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ രാധിക ഒരിക്കലും ഐശ്വര്യയുടെ മുന്നിലേക്ക് എത്താൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോവുകയാണ് എന്ന് പറഞ്ഞ് വേഗം ശ്യാമ രാധികയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറുന്നു. ഐശ്വര്യ വിവരങ്ങൾ അന്വേഷിക്കുവാനും ശ്യാമയെ കാണുവാനുമൊക്കെയായിട്ട് അവിടെ സ്കൂളിലേക്ക് എത്തിയതാണെന്നും എനിക്ക് ഇപ്പോൾ തന്നെ ശ്യാമയെ കാണണമെന്നും ഐശ്വര്യ അമൃതയോട് ആവശ്യപ്പെടുന്നു. അത് കേട്ടതും അമൃത ഐശ്വര്യയോട് പറഞ്ഞു, ഐശ്വര്യ, ഈ മ്യൂസിക് സ്കൂളിന്റെ കാര്യങ്ങൾ ഐശ്വര്യ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, ഇത് ശ്യാമ നേരിട്ട് നടത്തുന്നതല്ലേ, അതുകൊണ്ട് ശ്യാമയുടെ ഈ മേൽനോട്ടത്തിൽ നടത്തുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഐശ്വര്യ ഒരിക്കലും കൈ കടത്തണ്ട എന്നാണ് ശ്യാമയുടെ ആഗ്രഹം. ശ്യാമ അത്രത്തോളം പവിത്രമായി കരുതുന്ന ഒരു സ്ഥാപനമാണത്. അതുകൊണ്ട് ഐശ്വര്യ തൽക്കാലം ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് വരേണ്ടതില്ല എന്ന് ഐശ്വര്യയെ താക്കീത് ചെയ്യുന്നു അമൃതയെടുത്തി.